അതുകൊണ്ട് അള്ളാഹു നഷ്ടപ്പെട്ടതിനെ തിരിച്ചെടുക്കാനുള്ള അവസരങ്ങൾ നമുക്ക് ഒരുപാട് നൽകിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ അവനവന്റെ ആത്മീയതയുടെ വിഷയത്തിൽ തന്നെക്കാളും താഴെ ഉള്ളവരിലേക്ക് നോക്കുകയും, എങ്ങനെ? ഞാൻ ഇപ്പൊ അഞ്ചു വക്ത് നിസ്കരിക്കണ്ടല്ലോ, ജുമുഅ മാത്രം നിസ്കരിക്കണ എത്ര ആൾക്കാരുണ്ട്? ഞാൻ അഞ്ചു നേരം ഒരു ദിവസം നിസ്കരിക്കുന്ന ആളല്ലേ, എന്റെ അത്രയും നിസ്കരിക്കാത്തവരുണ്ടല്ലോ. ദീനിൽ നമ്മളെക്കാൾ താഴെ നോക്കുകയും, വനളറ ഫീ ദുന്യാഹു ഇലാ മൻ ഹുവ ഫൗഖഹു, ദുന്യാവിന്റെ വിഷയത്തിൽ തന്നെക്കാളും മേതെയുള്ളവരിലേക്ക് നോക്കുകയും ചെയ്തു. എങ്ങനെ? എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ, എന്നെക്കാളും കൂടുതൽ ബിസിനസ്സും പൈസയും സമ്പാദ്യവും സൗകര്യങ്ങളൊക്കെ ഉള്ള എത്ര ആൾക്കാർ ഈ ലോകത്തുണ്ട്. ഞാൻ എന്തേ ഇങ്ങനെയായി പോയത്? എന്റെ കയ്യിൽ അങ്ങനെ വലിയ പത്രാസൊന്നും ഇല്ലല്ലോ, എന്നെക്കാളും എത്ര നിഅമത്ത് കിട്ടിയ ആളുകളുണ്ട് എന്ന് ദുന്യാവിന്റെ വിഷയത്തിൽ മേലയിലേക്കും താഴെ ദീനിന്റെ വിഷയത്തിൽ താഴേക്കുമാണ് നോക്കുന്നത്, താഴേക്കാ നോക്കുന്നത്. ഞാൻ ഇപ്പൊ സുന്നത്ത് നോമ്പ് എടുക്കണ്ടല്ലോ, റമദാൻ പോലും നോക്കാത്ത ആൾക്കാർ ഇവിടെ ഇല്ലേ എന്നൊക്കെയാണ് ഇവൻ ചിന്തിച്ചു. അപ്പൊ ഞാൻ തിരക്കേടില്ലല്ലോ എന്നാ തോന്നുന്നതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ലം യക്തുബുഹുല്ലാഹു ശാകിറൻ വലാ സ്വാബിറാ, അവരെ നന്ദി ചെയ്യുന്നവരായിട്ടോ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നവരായിട്ടോ ക്ഷമയുള്ളവരായിട്ടോ അള്ളാഹു സ്വീകരിക്കുകയില്ലെന്ന് പരിശുദ്ധ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശുക്റും സബ്റും വേണം. പൈസയും സൗകര്യങ്ങളും നമുക്ക് കുറഞ്ഞു പോകുന്നതിൽ ക്ഷമിക്കേണ്ടി വരും. അള്ളാഹു നൽകുന്ന ഇബാദത്തിന്റെ സൗകര്യം, അതാണ് ലോകത്തെ ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ആനന്ദം അതാണ്. ചിലര് പറയും, ഞാൻ ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്ത് ജീവിച്ചിട്ട് എന്തേ അള്ളാഹുവിന്റെ അദാബ് എനിക്ക് വന്നിട്ടില്ലല്ലോ, ഞാൻ ഇപ്പോഴും പഴയ പോലെ തന്നെ ഉഷാറിൽ നടക്കുന്നല്ലോ, ഞാൻ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്, എനിക്ക് അള്ളാഹുവിന്റെ അദാബൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ ആ മനുഷ്യനോട് പറയുന്നുണ്ടത്രേ, അലം യഹ്രിംക മിൻ ലദ്ദത്തി ഇബാദത്തി. തോന്നുന്നുണ്ടോ? അത് നീ ചെയ്ത തെറ്റിന് അള്ളാഹു തരുന്ന ശിക്ഷകളിൽ വലിയൊരു ശിക്ഷയാണ് വേണ്ടത്. അത് അള്ളാഹു നിനക്ക് അങ്ങനെ ഒരു പരീക്ഷണം തന്നില്ലയോ എന്നാണ് അവിടെ ചോദ്യം വരുന്നത്. അതുകൊണ്ട് നമുക്ക് അള്ളാഹുലേക്ക് തിരിച്ചു നടക്കാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചില സങ്കടങ്ങളെ അള്ളാഹു ചില സങ്കടങ്ങളെ കൊണ്ട് പരിഹരിക്കുമെന്നാണ്. إذ تصعدون ولا تلوون على أحد والرسول يدعوكم في أخراكم فأثابكم فأثابكم غما بغم لكي لا تحزنوا. ഉഹുദ് യുദ്ധം നടക്കുമ്പോൾ സ്വഹാബിമാർക്ക് രണ്ട് വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. ഒന്ന്, ഉഹുദ് യുദ്ധം പരാജയമായി പോയി. ഉഹുദ് യുദ്ധം പരാജയമായി പോയി. കൂട്ടത്തിൽ ഫഅസാബകും ഗമ്മം ബിഗമ്മിൻ, ഒരു സങ്കടത്തിന്റെ മീതെ മറ്റൊരു സങ്കടം അല്ലാഹു തന്നില്ലയോ? അതെന്താ? പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊല്ലപ്പെട്ടു എന്ന് അവർക്ക് കേൾക്കേണ്ടി വന്നു. അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായിരിക്കുന്നു എന്ന് ഉഹുദിൽ പരന്നുപോയി. അങ്ങനെ ആരോ പ്രചരിപ്പിച്ചു തങ്ങൾ കൊല്ലപ്പെട്ടു എന്ന്. ആ ഒരു സങ്കടത്തിന്റെ മേൽ പരാജയത്താക്കും. ഫഅസാബകും ഗമ്മം ബിഗമ്മിൻ ലികൈ ലാ തഹ്സനു അലാ മാ ഫാതകും. അങ്ങനെ ഒരു പരീക്ഷണം അല്ലാഹു നബികൾ ജീവിക്കുമ്പോഴാണ് അല്ലാഹുവിന്റെ ഹബീബ് ജീവിച്ചിരിക്കുന്നു എന്ന സന്തോഷം അവർ തിരിച്ചറിയുന്നത്. തങ്ങൾ വഫാത്തായിട്ടില്ല, തങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്ന സങ്കടം, തങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്ന സന്തോഷം തിരിച്ചു വന്നപ്പോ ഉഹുദിന്റെ പരാജയം അല്ലാഹു അവരെ മറപ്പിച്ചു കളഞ്ഞത്രേ. ഉഹുദിന്റെ പരാജയം വലിയൊരു സങ്കടമാണ്. ആ സങ്കടം സ്വഹാബത്തിന്റെ മനസ്സിന് കൊള്ളാതിരിക്കാനാണ് അതിന്റെ കൂടെ നബിതങ്ങൾ വഫാത്തായി എന്ന ന്യൂസ് അവിടെ പരന്നത്. പിന്നെ തങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്, തങ്ങളെ കിട്ടിയല്ലോ, ഇനി എന്തായാലും എന്താ. ഹബീബായ നബിതങ്ങൾ നമുക്കും ഇതുപോലെ സങ്കടങ്ങളെ സന്തോഷങ്ങളായി പരിവർത്തിപ്പിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ നമുക്ക് കാണിച്ചു തന്നു. ഒരുപാട് അവസരങ്ങൾ. ജീവിതം അല്ലാഹു നൽകുന്ന ഒരവസരമാണ്. ഇനി രണ്ടാമതൊരു ചാൻസ് ഇല്ല. ഒരു ജീവിതമേ ഉള്ളൂ ഈ ദുന്യാവ്, രണ്ടാമതും ഇങ്ങോട്ട് തിരിച്ചു വരൂല. ഉഹദിന്റെ ശുഹദാക്കളിൽ മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ഹറാം റളിയല്ലാഹു അൻഹു ഉഹുദിൽ ഷഹീദായപ്പോ പുന്നാര നബി തങ്ങൾ ജാബിർ എന്നവരോട് പറഞ്ഞു, ജാബിറേ, നിങ്ങൾ സങ്കടപ്പെടണ്ട, നിങ്ങളുടെ വാപ്പയോട് അല്ലാഹു നേരിട്ട് സംസാരിച്ചിരിക്കുന്നു ജാബിറേ. നമ്മൾ വാപ്പയമ്മയൊക്കെ മരിക്കുമ്പോൾ അള്ളാഹു നമ്മൾ ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ, മരിച്ചുപോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് ചെയ്യട്ടെ. നമ്മൾ മരിക്കുമ്പോൾ നമ്മളെ ബാക്കിയുള്ളവർക്ക് വേദന വരും അല്ലേ? ഇപ്പൊ വേറുള്ളവർ മരിക്കുമ്പോൾ നമുക്ക് വേദന, ഇനി നമ്മൾ മരിച്ചിട്ട് വേറുള്ളവർക്ക് വേദന വരും. ഈ ലോകം അങ്ങനെ ആ ആ അങ്ങനെ ആലോചിച്ചിട്ടില്ലല്ലേ? നമ്മളമ്മയും ബാപ്പയും മരിക്കണ ആലോചിച്ചിട്ടില്ല. നമ്മൾ മരിച്ചിട്ട് വേറുള്ളവർക്ക് സങ്കടം വരും. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് നമ്മൾ പോവാണ്. അപ്പൊ ആകെ ആലോചിക്കേണ്ടത് മൈക്കൊക്കെയാണ്, ഇത് യാത്ര പോകുന്നൊരു ലോകമാണ്. പിന്നെ എൻ്റെ ഉമ്മയും വാപ്പി അറുപത് എഴുപത് വയസ്സ് വരെ ജീവിച്ചില്ലേ, അൽഹംദുലില്ലാ. കല്യാണം കഴിച്ച് കുട്ടി ജനിച്ച് ഉടനെ തന്നെ ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു, വേറെ ഏതെങ്കിലും ആക്സിഡന്റ് അസുഖം വന്ന് മരിച്ചു. അങ്ങനെ ഇരുപത്തിലും മുപ്പതിലും മരിച്ച എത്ര മനുഷ്യന്മാരുണ്ട്. എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും അള്ളാഹു അറുപത് എഴുപത് ഒരു ആയുസ് കൊടുത്തില്ലേ? ഒരു ആക്സിഡന്റിലും പുഴയിലും മുങ്ങിയിട്ടൊന്നും അല്ലല്ലോ മരിക്കണത്, വീട്ടിൽ കിടന്നിട്ടല്ലേ. അൽഹംദുലില്ലാ. ഒന്ന്. രണ്ടാമത്തേത്, അവരൊക്കെ ശുശ്രൂഷിക്കാനും അവർക്കൊക്കെ ഒന്ന് ഖിദ്മത്ത് ചെയ്യാനും അവസരം അള്ളാഹു തന്നില്ലേ? അവർക്ക് നമുക്ക് കാണാൻ കിട്ടാതെ മരിച്ചു പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഒരു കപ്പൽ മുങ്ങിയിട്ടാണ് മരിച്ചതെങ്കിൽ എന്ത് ചെയ്യും? ഒരു ഫ്ലൈറ്റ് പൊട്ടിച്ചാടിയിട്ടാണ് മരിച്ചതെങ്കിൽ എന്ത് ചെയ്യും? അൽഹംദുലില്ലാ, അവരുടെ ജനാസയെ കൂടാൻ പറ്റി, അവർക്ക് ഖിദ്മത്ത് ചെയ്യാൻ പറ്റി, അവർക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലേ? പിന്നെ ഒരു നല്ല ദിവസം കലിമ ചൊല്ലി റാഹത്തിലാ മരിച്ചത്, അൽഹംദുലില്ലാ.
പിന്നെന്തിനാ സങ്കടപ്പെടേണ്ടത്? നല്ലൊരു മരണം അല്ലാഹു കൊടുത്തില്ലേ? ഇങ്ങനെയൊക്കെ സമാധാനിക്കാൻ അവിടെ വകയുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹു വാപ്പ മരിക്കുമ്പോൾ ഏഴ് പെങ്ങന്മാരുണ്ട് ജാബിർ എന്നവർക്ക്. വാപ്പാന്റെ ഏഴ് പെൺകുട്ടികൾ, ആരും കല്യാണം കഴിഞ്ഞിട്ടില്ല. നബി തങ്ങൾ അതറിഞ്ഞു. ജാബിർ എന്നവർക്ക് വലിയ വിഷമമുണ്ടാവും. ജാബിറെ, അങ്ങയുടെ ഉപ്പയോട് അള്ളാഹു സംസാരിച്ചു. ജാബിറെ, അള്ളാഹു പറഞ്ഞു, തമന്നയാ അബ്ദ്, ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോളി എന്ന് പറഞ്ഞു വാപ്പയോട് അള്ളാഹു. സുബ്ഹാനല്ലാഹ്. അപ്പൊ ജാബിർ എന്നവരുടെ ഉപ്പ അബ്ദുല്ലാഹി ഇബ്നു അംർ അംർ ഇബ്നുൽ ഹറാം റളിയല്ലാഹു അൻഹു അല്ലാഹുവിനോട് പറഞ്ഞ മറുപടി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നു സ്വഹീഹായ ഹദീസുകളിൽ. തമന്നയാ അബ്ദി, അല്ലാഹുവേ എന്റെ ആഗ്രഹം പറഞ്ഞോട്ടെ, പറയ്, എന്നെ ഒരിക്കലൂടെ ദുനിയാവിലേക്ക് പറഞ്ഞയക്കൂ, നിനക്ക് വേണ്ടി ഒരിക്കലൂടെ എനിക്ക് ഷഹീദായി മരണപ്പെട്ടു വരാൻ ആഗ്രഹമുണ്ട്, ഒന്നുകൂടെ. അപ്പൊ പറഞ്ഞു, കതബ്തു അലാ നഫ്സി അന്നഹും ഇലൈഹാ ലാ യുർജഊൻ. ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചു വെച്ച വിഷയമാണ്, മരിച്ചുപോയ ഒരാൾ ദുന്യാവിലേക്ക് ഭൂമിയിലേക്ക് ഇനി രണ്ടാമത് തിരിച്ചു വരൂല, അത് കിട്ടൂല. വേറെന്തെങ്കിലും അല്ലാഹുമ്മ ഫർള അന്നീ, റബ്ബേ നീ നിന്റെ പൊരുത്തം എനിക്ക് നൽകണമേ, നീ എന്നെ തൃപ്തിപ്പെടേണമേ. അള്ളാഹുവിനോട് പൊരുത്തം ചോദിച്ചു എന്നാ. ഞങ്ങൾ ഇന്നലെ അബുദാബിയിലെ ക്ലാസ്സിൽ ഞാൻ ഈ വിഷയം സൂചിപ്പിക്കുകയുണ്ടായി. ഈ പൊരുത്തം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തൊക്കെ പോകുന്ന ഉസ്താദ്മാർക്കൊക്കെ അറിയാൻ പറ്റും. അവരൊക്കെ മക്കളെ കൊണ്ടുവന്ന് ഉസ്താദെ പൊരുത്തം കൊടുക്കി, എൻ്റെ കുട്ടിക്ക് പൊരുത്തം കൊടുക്കി, എനിക്ക് പൊരുത്തം തരി. ആദ്യം എനിക്ക് തിരിഞ്ഞിട്ടില്ല പഠിച്ചോണ്ട് എന്തായി കൊടുക്കേണ്ടത്, എന്തായി ചോദിക്കണത്. പിന്നെയാണ് മനസ്സിലാവുന്നത് പുണ്യനബി തങ്ങൾ സ്വഹാബികൾ തങ്ങളോട് ചോദിച്ചിരുന്നത്, അവരെല്ലാം അള്ളാഹുവിനോട് ചോദിച്ചിരുന്നത് പൊരുത്തം തരണം റബ്ബേ, അല്ലാഹുമ്മ അഹില്ല അലൈനാ റിളാഅക്, നിന്റെ തൃപ്തി ഞങ്ങൾക്ക് തരയണമേ എന്നതിൻ്റെ അർത്ഥം. പൊരുത്തം തരാന്ന് പറഞ്ഞതാ പൊരുത്തപ്പെടണേ, സന്തോഷം തരണേ, എല്ലാവിധ തൗഫീഖിനും വേണ്ടി പ്രാർത്ഥിക്കണമേ, അതൊക്കെയാണ് അവർ ഉദ്ദേശിക്കണേ. നമ്മൾ മലപ്പുറം ജില്ലയിൽ വന്നാൽ പൊരുത്തം ചോദിക്കുക എന്നുള്ള പരിപാടി ഉള്ളതായിട്ട് എനിക്കറിയില്ലേ, ഉണ്ടോ? അല്ലേ? ദ്വാരം കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം, ഒന്ന് മന്ത്രിച്ചോതി കൊടുക്കണം, അങ്ങനെയൊക്കെ പറയാം. പൊരുത്തം തരും പൊരുത്തം തരും എന്ന് പറയും. അവിടെ വീടുകളിലൊക്കെ ഭക്ഷണം കഴിക്കാനോ പരിപാടിയൊക്കെ ചെല്ലുമ്പോൾ ആ പൊരുത്തം കൊടുക്കണേ, എൻ്റെ കുട്ടിക്ക് പൊരുത്തം കൊടുക്കണേ എന്ന് പറയും. സുബ്ഹാനല്ലാഹ്. ജാബിർ തങ്ങളുടെ വാപ്പ ചോദിച്ചു അള്ളാഹുവിനോട്, റബ്ബേ നിന്റെ പൊരുത്തം എനിക്ക് നൽകണം. അപ്പൊ പറഞ്ഞു, ജാബിറെ, ജാബിർ തങ്ങളുടെ ഉപ്പയോട് അബ്ദുല്ലാ, നിങ്ങൾക്ക് ഞാൻ എൻ്റെ പൊരുത്തം, എൻ്റെ റിളവാൻ, എൻ്റെ സംതൃപ്തി നൽകിയിരിക്കുന്നു. ഫലാ അസ്ഖതു അലൈക്കും അബദ, ഞാൻ ഒരിക്കലും നിങ്ങളോട് ദേഷ്യപ്പെടൂല, അങ്ങനെ സംഭവം ഉണ്ടാവൂല. അൽഹംദുലില്ലാഹ്. ദുനിയാവിലേക്ക് ഒരു തിരിച്ചുവരവ് ഇല്ല, ഇതൊരവസാനത്തെ ചാൻസാണ്. ഈ വണ്ടി പോയാൽ, നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ലാസ്റ്റ് ബസ് ഇല്ല ഇനി വരാൻ. അതുകൊണ്ട് സംഭവിച്ചു പോയ തെറ്റുകളെ ഒന്ന് തിരുത്തി തദാറുക്കുമാഫാത്ത്, നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കാനുള്ളൊരവസരം അള്ളാഹു നൽകുകയാണ്.